ഓം ശ്രീ സായിറാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗര്യയജ്ഞത്തിന്റെ 394-ാം ഭാഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീമതി സംഗീതയാണ്. നമുക്ക് വേണ്ടി അനൗൺസ് ചെയ്യുന്നത് ഡോക്ടർ സതീഷ് കുമാറാണ്. ശ്രീമതി ശശികുമാരി Thiruvananthapuram ത്ത് നിന്നാണ്. മാഷ് ശശിയോട് പറഞ്ഞോളൂ. സായിരാം.
സായിരാം. നമ്മള് 394-ാം ദിവസമായി നമ്മള് അടുത്തോണ്ടിരിക്കുകയാണ് അതിന്റെ സമർപ്പണം.
സായിരാം.
അപ്പൊ കുറച്ചു പേർക്കൂടെ ഈ ഭാഗ്യമുള്ളൂ. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. ഇന്ന് നമ്മുടെ ഗസ്റ്റായിട്ടുള്ളത് Thiruvananthapuram ത്ത് നിന്നുള്ള ശ്രീമതി ശസികുമാരിയാണ്. മാം, 3 പ്രാവശ്യം ഓങ്കാരം, 3 സായി ഗായത്രി, അതിനുശേഷം സായി വാണി വായിച്ചോളൂ.
ആ
ഒരു 10 മിനിറ്റിനകം തീർക്കുക.
ആ
അതിനുശേഷം ഒരു 15 മിനിറ്റ് അനുഭവങ്ങൾ പറയാനാണ്. തുടങ്ങിക്കോളൂ.
സായിരാം.
സായിരാം.
ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. വായിക്കട്ടെ സർ?
വായിച്ചോളൂ, വായിച്ചോളൂ. സായിരാം.
ശ്രീ സത്യസായി വാണി അഞ്ചാം ഭാഗത്തിൽ നിന്നാണ്. പരിപോഷണ കുറവും ചികിത്സയും. സമൂഹത്തിലെ ഇന്നത്തെ അവസ്ഥയെപ്പറ്റി ആളുകൾ വിലപിക്കുന്നു. അനീതിയും അസത്യവും ക്രൂരതയും വിദ്വേഷവും ഈ രാജ്യത്തിലും ലോകത്തെല്ലായിടത്തും വർദ്ധിച്ചു വരുന്നു. അസുഖം ആരംഭിച്ചതിന് ശേഷം മരുന്നിനു വേണ്ടി മുറവിളി കൂട്ടുന്നത് പോലെയാണ് രോഗം വരാതെ നോക്കുന്നതാണ് വന്നിട്ട് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ നോക്കുന്നതിനേക്കാൾ ഉത്തമം. ചിലപ്പോൾ ദീർഘമായ അവഗണന കൊണ്ട് ചികിത്സ കൂടുതൽ വിഷമകരമായി ആയിത്തീരുന്നു.
ഇന്ന് സദാചാരത്തിലുള്ള ഇടിവ് ഈ രാജ്യത്തെ വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും ഉപനിഷത്തുകളിലുമുള്ള വിശ്വാസം കുറഞ്ഞു വരുന്നത് കൊണ്ടുണ്ടാകുന്നതാണ്. വേദധർമ്മങ്ങളിൽ വിശ്വസിക്കാത്തവരെ ചിലർ നിരീശ്വരവാദികളെന്ന് പഴിക്കുന്നു. പക്ഷേ മനുഷ്യരുടെ ഇടയിൽ നിരീശ്വരവാദികളില്ല തന്നെ. നാസ്തികൻ ഈശ്വരൻ ഇല്ലെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം ഉണ്ടെന്ന് അംഗീകരിച്ചതിനെ പിന്നെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. ഈശ്വരനെ നിരാകരിച്ചാൽ പോലും അവർ പ്രേമം, ആദരവ്, വിസ്മയം, ആദരവോടുള്ള അത്ഭുതം എന്നിവയെ നിഷേധിക്കുന്നില്ല. ഇവയെല്ലാം ഈശ്വര വിശ്വാസത്തിന്റെ പ്രകാശനവും പ്രയോഗശൈലിയുമാണ്. നാസ്തികരും ഒരു ലക്ഷ്യത്തിനു വേണ്ടി അഭിലഷിക്കുന്നു. എവിടെ നിന്നോ വരുന്നതാണെന്നവർ ഓർക്കുന്നു. എല്ലാവരെയും പോലെ അവർക്കും ആ സ്ഥലം നിർണയിക്കുവാൻ സാധിക്കുന്നില്ല. പൂർണ്ണ സുഖം ലഭിക്കുന്നിടത്തേക്കുള്ള പ്രയാണത്തിലാണെന്ന് വിശ്വസിക്കുന്നു. ശക്തമായി അഭിലഷിക്കുന്നു. സ്വപ്നത്തിലാണവർ. അവർ അവരുടേതായ മാർഗം സ്വീകരിക്കുന്നു. മറ്റുള്ളവരെ പോലെ തന്നെ അവർക്ക് വിശപ്പും ദാഹവും അസംതൃപ്തിയുമുണ്ട്. ഡോക്ടർ വേദനയുടെ ഉത്ഭവ കാരണം കണ്ടെത്തുന്നത് പോലെ സാധകന് ലക്ഷ്യം നേടുന്നതിനുള്ള മാനസിക അഭിവാഞ്ച കൊണ്ട് വൈദഗ്ധ്യമുള്ള ഗുരുവിനെ സമീപിക്കണം. എല്ലാവർക്കും വൈദഗ്ധ്യത്തിലെ ഏകത്വം കണ്ടെത്തുവാനുള്ള ഉൾപ്രേരണയുണ്ട്. ഈ ജ്ഞാനം ബ്രഹ്മസൂത്രത്തിലുണ്ട്. ജപമാലയിൽ മുത്തുകളിൽ കൂടെ നൂൽ ചരട് കിടക്കുന്നത് പോലെ ഈശ്വരനിലേക്ക് വിവിധ മാർഗങ്ങളുണ്ട്. എൻ്റെ മുന്നിലുള്ള ആയിരക്കണക്കിന് വ്യക്തികൾ ബ്രഹ്മമെന്ന ഒരേ ചരടിൽ കോർത്തിണക്കിയ പുഷ്പങ്ങളാണ്. ബ്രഹ്മത്തിൽ നിങ്ങൾക്ക് ഐക്യം കാണാം. ആ ഏകത്വം നിങ്ങളുടെ ഭിന്നതാ ബോധത്തിൽ കൈമോശം വന്നിരിക്കുന്നു. അതാണ് സത്യം. മറ്റുള്ളവരെല്ലാം മിഥ്യയാണ്. ഈ ഏകത്വം ശ്രദ്ധിക്കപ്പെടാതെ കൈപിടിച്ച് അതിനെപ്പറ്റി അറിയാവുന്നവരെ അവഗണിച്ച് അവരുടെ വചനങ്ങൾ ദുഷ്ടമാണെന്ന് വിധിച്ച് തള്ളിക്കളഞ്ഞു. ഈ രാജ്യത്ത് ആധ്യാത്മിക ആഹാരത്തിന് ക്ഷാമമില്ല. എങ്കിലും സമൃദ്ധിയുടെ മധ്യേ പട്ടിണി അനുഭവിക്കുന്ന ദീനമായ കാഴ്ചയാണ് നാം കാണുന്നത്. ഈ രാജ്യത്തിലെ കഷ്ടപ്പാടുകൾക്ക് കാരണം പരിപോഷണ കുറവാണ്. ശരീരത്തിന്റെ അല്ല, ആത്മാവിന്റെ. ആധ്യാത്മികാഭ്യാസനത്തിന്റെ കുറവ്, ആധ്യാത്മിക ജീവിതക്രമത്തിന്റെ അവഗണന, രോഗത്തിന് പൂർണ്ണ വളർച്ചയ്ക്ക് വഴിവിട്ടുകൊണ്ട് രോഗം മാറാൻ വൈദ്യഗ്രന്ഥങ്ങളിലെ മരുന്നുകളുടെ പേരുകൾ ഉരുവിടുന്നു. മരുന്നിനുള്ളിലേക്ക് കഴിക്കുവാൻ ഒരു ശ്രമവും നടത്തുന്നില്ല. ഓരോ ഗൃഹത്തിലും ഗ്രാമത്തിലും ജീവൻ ദാനിയായ ആത്മാവിന്റെ ജലം എത്തിക്കുവാനുള്ള വഴി വരണ്ടുപോയി തടസ്സപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് പരിപോഷണക്കുറവ്. അതിന്റെ ലക്ഷണങ്ങളോടെ ബലക്ഷയം, നാഡീരോഗം, അത്യാസക്തി ഇന്ന് നടമാടുന്നത്.
മതം മതി ബുദ്ധിയുടെ കാര്യമാണ്. നിങ്ങൾക്ക് ബുദ്ധിയെ ഏകീഭാവമാക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ മതത്തെയും സമഭാവനയിൽ ആക്കുവാൻ സാധിക്കാതെ പോരും. പല ബുദ്ധിക്ക് ചേർന്ന മാർഗങ്ങൾ ഈശ്വരങ്കിലേക്ക് പലതുണ്ട്. വ്യക്തിപരമായ ചിത്തവൃത്തിയും ഇഷ്ടാനിഷ്ടങ്ങൾക്കും അനുസരിച്ച മാർഗങ്ങൾ. ചിലർ കർമ്മചിത്തർ, ചിലർ ചിന്താശീലമുള്ളവർ, ചിലർ ബാഹ്യലോകത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവർ, ചിലരാകട്ടെ ബാഹ്യമായതിനേക്കാൾ ആന്തരിക ബോധത്തിന്റെ സാക്ഷ്യകാരികളാണ്. ഇവർക്കെല്ലാം അനുയോജ്യമായ ശിക്ഷണങ്ങൾ സദാ സനാതന പവിത്ര ഗ്രന്ഥങ്ങളിലുണ്ട്. ഭക്തി, ജ്ഞാനം, കർമ്മം, ഉപാസന, യോഗം മുതലായവ. പാലിൽ ഓരോ തുള്ളിയിലും അടങ്ങിയിരിക്കുന്ന വെണ്ണ ഒന്നു തന്നെയാണ്. ഉറവ കൂടുന്നു. തൈരിൽ വെണ്ണ വേറിട്ടാണ്. പക്ഷേ തൈരിന്റെ അവിഭക്തമായ ഭാഗം തന്നെയാണ് വിശിഷ്ട അദ്വൈതം. തൈര് കടയുമ്പോൾ വെണ്ണ വ്യക്തമായി വേർപെടുന്നു. ഒരു പന്തുപോലെ ഉരുട്ടിയെടുക്കാം. അത് ഏതിൽ നിന്ന് കടഞ്ഞെടുത്തുവോ ആ ദ്രാവകത്തിൽ അത് പൊങ്ങിക്കിടക്കുന്നു. രണ്ടും വ്യക്തമായി വേർതിരിച്ചറിയാം. അപ്പോൾ അവ രണ്ടെന്ന് പറയപ്പെടുന്നു. ദ്വൈതം. ഒരേ വസ്തുവിന്റെ മൂന്ന് ദിശയിലേക്കുള്ള പേരുകൾ മാത്രമാണ് ഇവ. പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ കരങ്ങൾക്ക് കരുത്തു പകരുക. ആ ഏകമാണ് സത്യം. അത് വേറിട്ടൊരു സ്ഥലത്ത് മാത്രമായി കാണുന്നില്ല. എത്ര സംപൂജ്യമാകട്ടെ ആ പ്രദേശം, അരുണാചലം, തിരുപ്പതി, കേദാരം ഏതുമാകട്ടെ, അവിടെ മാത്രമായി ഈ മഹാസത്യത്തെ കാണാമെന്ന് അവകാശപ്പെടാൻ നിവൃത്തിയില്ല. ഭഗവത്ഗീതയിൽ 18-ാം അധ്യായത്തിൽ 61-ാം ശ്ലോകത്തിൽ അതിന്റെ വാസസ്ഥാനം കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും ഹൃദയത്തിൽ. മനുഷ്യധർമ്മത്തിൽ ഏറ്റവും ഉന്നതമായ ധർമ്മം ആത്മസാക്ഷാത്കാരമാണ്. അതിനുള്ള വീതി കാണിച്ചു തരുന്നവരാണ് യഥാർത്ഥ ജനനേതാക്കൾ. ഈ രാജ്യത്തിലെ പവിത്ര ഗ്രന്ഥങ്ങളിൽ അവഗാഹമുള്ള പണ്ഡിതന്മാരാണ് ഈ വഴികാട്ടികൾ. അതുകൊണ്ട് ജനനേതാക്കളും അവർ തന്നെ. പ്രാചീന കാലത്ത് ഋഷിവര്യന്മാരും പണ്ഡിതന്മാരും ഭരണാധികാരികളുടെ ഉപദേശകരും ധർമ്മമാർഗം കാണിച്ചു കൊടുക്കുന്നവരും ആയിരുന്നു. ഇന്നും പ്രാചീന കാലത്തെ പോലെ യതിധർമ്മം അത് തന്നെയാണ്. പക്ഷേ ഇന്ന് ഭരണാധികാരികൾ യതിവര്യന്മാരെ അകറ്റി നിർത്തുന്നു. ജനങ്ങളാകട്ടെ അവരെ അവഹേളിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് സന്യാസിമാർ ഭരണവൃന്ദത്തിന്റെ അധമാഭിരുചി സാധിച്ചു കൊടുത്താൽ അവർ പരിപാലിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതുമായ ആദർശങ്ങൾ അധോഗതിയിലാകും. ഈ പ്രേരണകളിൽ നിന്നും രക്ഷ നേടുന്നതിന് ശാസ്ത്രങ്ങളിൽ നിർവചിച്ചിരിക്കുന്ന തത്വങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതും സ്വഭാവ ദാർഢ്യവും ധൈര്യവും ഏറെ ആവശ്യമാണ്. അതുകൊണ്ട് ഭരണാധികാരികൾ ഈ യതിവൈദ്യരെ പ്രയോജനപ്പെടുത്തുമെന്നതിന് വലിയ പ്രതീക്ഷയില്ല. പണ്ഡിതന്മാർക്ക് അടിസ്ഥാന പ്രമാണങ്ങളിൽ പിടി അഴിയുന്നതിനുള്ള സാധ്യതകളുമുണ്ട്. പ്രത്യേകിച്ചും അവർ ഭരണാധികാരികളുടെ രക്ഷാധികാരികളാകുന്നതിനെ സമീപിച്ചാൽ. അതുകൊണ്ട് ജനങ്ങൾ തന്നെ മുൻകൈയെടുത്ത് പണ്ഡിതന്മാരുടെ കരങ്ങൾക്ക് കരുത്തു പകരണം. അവരുടെ പ്രാചീന പഠനത്തിന്റെ ഭണ്ഡാരം പരമാവധി പ്രയോജനപ്പെടുത്തണം. സമയമായ സായിറാം.
ആയി, സമയമായി, സമയമായി. ഈ അനുഭവം പറഞ്ഞോളൂ.
ഓം ശ്രീ സായിറാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എൻ്റെ സാഷ്ടാംഗ പ്രണാമം. ഞാൻ ഭഗവാനിലേക്ക് എത്തിയതിനെ പറ്റി, ഭഗവാൻ എന്നെ സായിയിലേക്ക് അടുപ്പിച്ചതിനെ പറ്റിയാണ് പറയുന്നത്. വർഷങ്ങളൊന്നും ഓർക്കുന്നില്ല. കോവൂർ എന്ന ഒരു നിരീശ്വരവാദി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിൽ കൂടിയാണ് ഭഗവാനെ കുറിച്ച് ആദ്യമായി കേൾക്കുന്നത്. എനിക്ക് ആകെ 2 സ്വപ്ന ദർശനങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഭഗവാൻ ആരാണ് എന്ന് അറിയുന്നതിന് മുമ്പായിരുന്നു ആ സ്വപ്ന ദർശനം. ധാരാളം ആളുകൾ വൃത്താകൃതിയിൽ കൂടി നിൽക്കുന്നു. അതിന് നടുവിൽ വലിയ തലമുടിയോടും ചുവന്ന വസ്ത്രവും ധരിച്ച ഒരാൾ വളരെ സൗമ്യമായി ചിരിച്ച് സംസാരിച്ചു നിൽക്കുന്നു. പകുതി ഭാഗമേ കാണാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഒരിക്കൽ ഒരു നദിയുടെ കരയിൽ, ആ നദി കരകവിഞ്ഞ് ഒഴുകുകയാണ്. ധാരാളം ആളുകൾ ഈ കരയിൽ നിന്ന് മറുകരയിലേക്ക് നോക്കി രണ്ട് കൈകളും നീട്ടി നിൽക്കുകയാണ്. മറുകരയിൽ ഭഗവാൻ നിൽക്കുന്നതായിട്ടും ആയിരുന്നു സ്വപ്നം. ഗുരുവായൂരപ്പനായിരിക്കും എന്നാണ് അന്ന് കരുതിയത്. വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞ എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞ ശേഷം കുട്ടികളൊക്കെ ആയി ചേട്ടൻ്റെ മൂത്ത ജ്യേഷ്ഠൻ പറഞ്ഞാണ് വീണ്ടും ഭഗവാനെ കുറിച്ച് അറിയുന്നത്. സിദ്ധി ബാബയെക്കുറിച്ചും അപ്പോഴാണ് കേൾക്കുന്നത്. ചേട്ടൻ ചേർത്തല സമിതിയുമായി സഹകരിച്ച് പുട്ടപർത്തി പോവുകയും ഭഗവാനെ കാണുകയും ഇന്റർവ്യൂ കിട്ടുകയും ഒക്കെ ചെയ്ത കഥകൾ പറഞ്ഞു. അത്ര വലിയ കാര്യമായി ഞങ്ങൾ എടുത്തിരുന്നില്ല. എനിക്ക് വിഭൂതി മന്ത്രം പറഞ്ഞു തന്നു. ഒരു ചെറിയ ഭജനാവലിയും തന്നു. വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞ് 1918 എൻ്റെ ഇളയ സഹോദരി അവരുടെ ഭർത്താവിൻ്റെ ജോലി പ്രമാണിച്ച് ഫിലിപ്പൈൻസ് മനിലയിലേക്ക് സ്ഥലം മാറിപ്പോയി. അവർ പോയി കഴിഞ്ഞ മുറി വൃത്തിയാക്കാൻ ചെന്നപ്പോൾ ഭഗവാന്റെ ഒരു ഫോട്ടോ അവിടെ ഇരിക്കുന്നു. എന്തായാലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ പൂജാമുറിയിൽ പ്രത്യേകം ഒരു സ്റ്റാൻഡിൽ വെച്ചു. അതിൽ ദിവസവും ശാമ്പ്രാണിത്തിരി കത്തിച്ചു വെച്ച് വിഭൂതി മന്ത്രം ചൊല്ലി സായി സ്തവവും പറഞ്ഞു തുടങ്ങി. അന്ന് ഞാൻ പ്രാർത്ഥിച്ചത്, ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കുന്ന ആളല്ലേ, എന്നെയും എൻ്റെ കുടുംബത്തെയും കാത്തോളണേ എന്ന്. വീണ്ടും കുറെ നാൾ കഴിഞ്ഞാണ് ഭഗവാനെ കാണാൻ ഉള്ള ആഗ്രഹം കൂടിക്കൂടി വന്നു. ഒരു ഓണത്തിന് പുട്ടപർത്തിയിലേക്ക് ഒരു ബസ് പോകുന്നുണ്ട്, ഏതാനും സീറ്റ് ഒഴിവുണ്ടെന്ന് മാതൃഭൂമിയിൽ കണ്ടു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ അന്വേഷിച്ച 3 ടിക്കറ്റ് എടുത്തു. ഞങ്ങൾക്ക് 3 കുട്ടികളാണ്, മൂത്തത് രണ്ടും പെൺകുട്ടികൾ. അവരെ എൻ്റെ സഹോദരൻ്റെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ 3 പേരും കൂടെ യാത്രയായി. എന്താണ് ഏതാണ് എവിടെയാണെന്നൊന്നും അറിയില്ല. ബസ്സിൽ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും പ്രായമായവരും ഒക്കെ ഉണ്ടായിരുന്നു. ആരെയും അറിയില്ല. അവർ ഭജനയൊക്കെ പാടുന്നുണ്ട്. ആദ്യമായി ആരോടും മിണ്ടാൻ എനിക്ക് മടിയാണ്. ചേട്ടൻ അങ്ങനെയല്ല, അവരുമായി അടുത്ത് പരിചയപ്പെട്ടു നല്ലതുപോലെ പാടുന്ന ആളാണ്. പണ്ടത്തെ വൈക്കത്തപ്പൻ്റെയും കൃഷ്ണന്റെയും ദേവിയുടെയും ഒക്കെ പാട്ടുകളെ അറിയാമായിരുന്നുള്ളൂ. അതൊക്കെ പാടി. ഞങ്ങൾ എങ്ങും തങ്ങാതെ നേരിട്ട് പുട്ടപർത്തിയിലേക്ക് പോവുകയായിരുന്നു. ഞങ്ങൾ പുറത്ത് മുറിയെടുത്ത് താമസിച്ചു. രാവിലെ പെട്ടെന്നെല്ലാം റെഡിയായി പ്രശാന്തി നിലയത്തിലേക്ക് പോയി. അവിടെ അന്ന് കന്റീനിന്റെ അടുത്തുള്ള ഗേറ്റിൽ കൂടെയാണ് മന്ദിരത്തിൽ കടക്കാൻ. ഭഗവാൻ താമസിക്കുന്ന ആ ഗോപുരമുള്ള കെട്ടിടം മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. മുറ്റം മുഴുവനും ചരൽ പോലത്തെ മണ്ണ് വിരിച്ചതാണ്. തുറസായ സ്ഥലം. പൂർണ്ണചന്ദ്ര ഓഡിറ്റോറിയം ഒന്നും ഇല്ല. ആ വെയിലത്തെ തുറസായ സ്ഥലത്തിരുന്ന് വേണം ഭഗവാനെ കാണാനുള്ളത്. അന്നത്തെ കാര്യങ്ങളൊന്നും വലുതായി എനിക്ക് ഓർമ്മയില്ല. പിറ്റേ ദിവസം ഞങ്ങൾ തിരിക്കുന്നത്. അന്ന് രാവിലെ ഞാൻ പെട്ടെന്ന് ഓടിപ്പോയി ഒന്നുകൂടെ ഭഗവാനെ കണ്ടിട്ട് തിരിച്ചു വന്നത്. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് മക്കളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. അവരൊക്കെ അതൊക്കെ വിചാരിച്ചതിലും ഭംഗിയായിട്ട് കല്യാണം നടക്കുകയും ഒക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഭഗവാനിലേക്ക് വരുന്നത്. അതായത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പട്ടണസമിതിയുടെ കീഴിലാണ് ഒരു മണ്ഡലി ആരംഭിച്ചു. ചേട്ടനെ മണ്ഡലി ഇൻചാർജ് ആക്കി. പിന്നെ പിടിച്ചാൽ പറ്റാത്ത രീതിയിലായിരുന്നു ഭഗവാനിലേക്കുള്ള ഞങ്ങളുടെ ഒഴുക്ക്. എന്നെ ഭഗവാൻ ബാലവികാസ് ഗുരുവാക്കി, മഹിളാ കോർഡിനേറ്ററാക്കി. ഒരു വർഷത്തിൽ 4ഉം 5ഉം പ്രാവശ്യം ഞാൻ പുട്ടപർത്തി പോകുമായിരുന്നു. ജനുവരിയിലെയും ജൂലൈയിലെയും സർവീസുകളൊന്നും മുടക്കുമായിരുന്നില്ല. ഓണത്തിനും ഭഗവാന്റെ ജന്മദിനത്തിനും ഒക്കെ പോകുമായിരുന്നു. മിക്കവാറും മന്ദിരത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്.
അന്നൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം സേവാദളന്മാർക്ക് ഭഗവാൻ പാദനമസ്കാരവും വിഭൂതിയും ഒക്കെ തരുമായിരുന്നു. നമ്മൾ മുഖത്തോട് മുഖം നോക്കിയാണ് ഇരിക്കുന്നത്. അതിനിടയിൽ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് ഒഴുകി വരും. അങ്ങനെ ഒരു ജനുവരി സർവീസ് കഴിഞ്ഞ് പാദനമസ്കാരമൊക്കെ തന്ന ഭഗവാനും കൂടെയുള്ളവരും തിരികെ പോയി. ഭഗവാൻ പോകുന്നത് പോലെ നമ്മളും തിരിഞ്ഞ് ഇരിക്കും. അങ്ങനെ ഞാൻ മുൻപിലത്തെ വരിയിലായി. ഭഗവാൻ കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞ് പെട്ടെന്ന് തിരിഞ്ഞു നടന്നു വന്നു. എൻ്റെ നേർക്കാണ് വരുന്നതെന്ന് എനിക്ക് തോന്നി. എൻ്റെ കൈയും കാലും ഒക്കെ തണുക്കാൻ തുടങ്ങി, വിറയ്ക്കാനും. ഭഗവാൻ വല്ലതും ചോദിക്കുമോ, ഏത് ഭാഷയായിരിക്കും സംസാരിക്കുന്നത്, എനിക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ എന്നിങ്ങനെയുള്ള പരിഭ്രമത്തിനിടയിൽ എൻ്റെ കൈയും കാലും ഒക്കെ തണുത്തു. ഭഗവാൻ പെട്ടെന്ന് എൻ്റെ മുമ്പിൽ വന്ന് നിന്നു. എന്നമ്മ സൗഖ്യമാ എന്ന് തമിഴിലാണ് ചോദിച്ചത്. എന്ത് പറയണം, സുഖമാണെന്ന് പറയണോ, എന്താ ചെയ്യേണ്ട, ഒന്നും അറിയില്ല. കൈകൾ രണ്ടും ചേർത്ത് പിടിച്ച് ഭഗവാന്റെ മുന്നിലേക്ക് നീട്ടി. പെട്ടെന്ന് ഭഗവാൻ വിഭൂതി സൃഷ്ടിച്ച് എൻ്റെ കൈകളിലേക്ക് ഇട്ട് തന്നിട്ട് ഒന്നും മിണ്ടാതെ തിരികെ പോയി. അത് ഭസ്മമായിരുന്നില്ല, ഗുളിക പിടിച്ചതുപോലെയായിരുന്നു. എൻ്റെ അടുത്തിരുന്ന കുട്ടി പെട്ടെന്ന് ഒരു കഷ്ണം പേപ്പർ തന്നിട്ട് അതിൽ പൊതിഞ്ഞു വെക്കാൻ പറഞ്ഞു. ആർക്കും കൊടുക്കരുതെന്നും പറഞ്ഞു. അന്നത്തെ ആ ഒരു അനുഭവം അത് ഓർക്കുമ്പോൾ ഇന്നും ദേഹമാകെ കുളിരു കോരുകയോ തണുക്കുകയോ വിറയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഞാൻ ദിവസങ്ങൾ കടന്നുപോയി. പെട്ടെന്നാണ് എനിക്ക് മകന്റെ അടുക്കൽ ബോംബെയിലേക്ക് പോകേണ്ടി വന്നു. അവിടെ അഖണ്ഡ ഭജനയ്ക്കും ജന്മദിന പരിപാടികളിലുമൊക്കെ പങ്കെടുക്കുമായിരുന്നു. ചേട്ടൻ ഇടയ്ക്കിടെ ക്ഷേത്ര ഭജനയ്ക്കും ഭജനയ്ക്കുമൊക്കെ പോകുമായിരുന്നു. നീണ്ട 18 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങി വന്നു. 3 മാസങ്ങൾ കഴിഞ്ഞ ഒരു വ്യാഴാഴ്ച ചേട്ടൻ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ലയിച്ചു. 21 വർഷങ്ങൾക്ക് ശേഷം ഈ സെപ്റ്റംബറിൽ എനിക്ക് പ്രശാന്തി നിലയത്തിൽ പോകാനും ഭഗവാന്റെ സമാധിയെ നമസ്കരിക്കാനും ഉള്ള ഭാഗ്യം ഉണ്ടായി. അങ്ങനെ വത്സല ചേച്ചിയെ വീണ്ടും കണ്ടെത്താനും അതുവഴി ഈ മഹത്തായ സംരംഭത്തിൽ എനിക്ക് പങ്കുചേരാനും സാധിച്ചു. എല്ലാം ഭഗവാന്റെ ദിവ്യ സങ്കല്പങ്ങളല്ലാതെ എന്താണ് പറയാനുള്ളത്? ഇതല്ലാതെ ഇതിൽ കൂടുതലൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഭഗവാന്റെ 100-ാം ജന്മദിന പരിപാടിയിൽ എന്നെയും പങ്കുചേർത്തവർക്കും പ്രത്യേകിച്ച് വത്സല ചേച്ചിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വലിയ ഒരു സായിരാം. എൻ്റെ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാതാരബിന്ദങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന് ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. സായിരാം. സായിരാം.
സായിരാം ശശി, സായിരാം.
സായിരാം.
ഭഗവാന്റെ ഒരു വീഡിയോ മെസ്സേജ് കാണാം. സായിരാം.
Will come.
నీవెవరుంటే నేను హిందూ అంటావు.
We may say we are a Hindu.
Hindu అంటే ఏంటి దాని spelling?
What is the spelling of Hindu?
HINDU.
Hindu.
ఈ ఐదు అక్షరములే మన యొక్క భారతీయుని యొక్క పంచ ప్రాణములు.
These five letters are the five pranas of Bharatiya culture.
ఈ ఐదు అక్షరములే భారతీయుని యొక్క పంచకోశములు.
These are the five koshas of the Bharatiya culture.
ఈ ఐదు అక్షరములే భారతీయుని యొక్క జీవనాడులు.
These are the five the nerves, five nerves of Bharatiya culture.
కనుక ఇవి ఏమిటి?
What is it?
మొట్టమొదట H, భారతీయునికి ప్రధానమైనటువంటి humanity.
The first is H. The first most important thing of Bharatiya culture is humanity.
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 ఈ వినయ విధేయతను మనం సూచించాలి.
Humility and
humanity,
humility is the first important characteristic.
అది హెచ్ యొక్క సరైనటువంటి సారము.
This is the first meaning of the H.
I అది individuality. Individuality
Second, I is individuality.
అదే వ్యక్తిగతమైనటువంటి యొక్క తత్వం.
This is the characteristic of the individual.
వ్యక్తిత్వం అనగా కేవలం ఆకారతత్వం కాదు. వ్యక్తిత్వం
The characteristic of the individual is not concerned with material.
గుప్తమై రహస్యంగా ఉండినటువంటి అంతర్శక్తిని వ్యక్తము గావించేటువంటి వాడే వ్యక్తి.
The individual is one who brings out the Atma, inner Shakti to the external world. That is the individual. Internal power.
దానిని మనము వ్యక్తిగతమైనటువంటి ప్రాక్టికల్లో మనం ప్రవేశపెట్టాలి.
We must channelize this internal power into the external.
ఆ వ్యక్తిత్వాన్ని కూడా మనం పోషించుకోవాలి.
This understanding of the individuality we must know.
కనుక ఇంకా ఎన్ అదే నేషనాలిటీ. మన భారతదేశం యొక్క పరిస్థితి, దీని యొక్క వాతావరణాన్ని కూడా చక్కగా మనం గుర్తించాలి.
The third is the nationality. This is our pride and our dignity in our individual.
జననీ జన్మభూమిశ్చ స్వర్గాదపి గరీయసి. మన భారతదేశం, మన జన్మస్థానం, మన జన్మ తల్లి ఏ విధమైన సంబంధము, ఈ రెండింటి యొక్క సంబంధ బాంధవ్యాన్ని మనం చక్కగా గుర్తించాలి.
We must clearly understand what is the relationship of our birthplace and our nation.
కనుక మనం చదివినటువంటి వారము మన యొక్క దేశానికి తగినటువంటి సేవ చేసేటువంటి యొక్క సద్భావాన్ని పెంచుకోవాలి.
Where we have studied, those who have given us knowledge, that is, we should serve them well.
తదుపరి D,
The fourth letter is D.
అదే divinity.
That is divinity.
ఆ డివినిటీ అనేటువంటిది లేకపోతే ఆ డివినిటీ ఎట్లా వస్తుంది?
If the divinity is not there, how does it come?
ప్యూరిటీతోనే purity ఏర్పడుతుంది. ప్యూరిటీ ఎక్కడ ఉందో అక్కడనే divinity.
Through unity comes divinity, and where divinity, From unity comes purity.
purity ఈ ప్యూరిటీ వల్లనే divinity.
Where there is purity, there is divinity.
కనుక మనం యూనిటీ, అన్నింటి యొక్క ఏకత్వాన్ని మనం పెంచుకోవాలి.
Therefore, we must always cultivate this unity.
అందరూ ఒక్క మానవత్వంగా భావించాలి.
We must see that we are all one.
కనుకనే కాస్ట్ అంటే కాస్ట్ ఆఫ్ హ్యుమానిటీ, అదే నిజమైనటువంటి unity.
If somebody asks, what is your caste? That my caste is that of humanity. That is real unity.
ఈ హ్యూమానిటీ ఉండినప్పుడే సరైనటువంటి యొక్క యూనిటీ ఏర్పడుతుంది.
When we have this humanity, then the real unity comes.
అప్పుడే డివినిటీ మనలో ప్రారంభమవుతుంది.
That is the beginning of the divinity within us.
ఈ డి తర్వాత యు, అదే unity.
The D and thereafter U, this is unity.
కనుకనే ఈ పంచతత్వంలో ఉండినటువంటి యొక్క రహస్య భావాన్ని భారతీయుడు గుర్తించి వర్తించాలి.
That this secret of these five essences we should understand as the Bharatiya culture.
Sairam മാം, ഇനി ഒരു ഭജന പാടിക്കോളൂ. ശിവകുമാരി മാം.
സായിരാം. ചണ്ഡകിരണ കുലമണ്ഡന രാം, ചണ്ഡകിരണ കുലമണ്ഡന രാം, ശ്രീമദശരഥ നന്ദന രാം, ശ്രീമദശരഥ നന്ദന രാം, കൗസല്യാ സുഖ വർദ്ധന രാം, കൗസല്യാ സുഖ വർദ്ധന രാം, വിശ്വാമിത്ര പ്രിയതന രാം, വിശ്വാമിത്ര പ്രിയതന രാം, ചണ്ഡകിരണ കുലമണ്ഡന രാം, ശ്രീമദശരഥ നന്ദന രാം, കൗസല്യാ സുഖവർദ്ധന രാം, വിശ്വാമിത്ര പ്രിയതന രാം, രാമ രാമ ജയ രാജാ രാം, രാമ രാമ ജയ സീതാരാം, രാമ രാമ ജയ രാഘവ രാം, രാമ രാമ ജയ രാഘവ രാം, രാമ രാമ ജയ സായി രാം, രാമ രാമ ജയ സായി രാം, ചണ്ഡകിരണകുല മണ്ഡന രാം.
മാഷ, ഇന്ന് നമുക്ക് ഒരു സിംഗറും കൂടെ ഉണ്ട്, നമ്മുടെ നിമിത.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
സായിരാം.
നിമിത പാടിക്കോളൂ, നിമിത പാടിക്കോളൂ.
ആ ആ നിമിത പാടിക്കോളൂ മോളെ.
സാരം അമ്മ, സാരം. ക്യാമറ ഓൺ ചെയ്യണോ?
വീഡിയോ ഓൺ ചെയ്തോളൂ.
കാണാൻ പറ്റുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ അമ്മേ സാരം?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ.
Okay okay.
Okay, കേൾക്കുന്നുണ്ട്.
ജയ വിജയ ഭവ, ജയ വിജയീ ഭവ, ജയ വിജയ ഭവ, ജയ വിജയീ ഭവ, ഭവ ഭയനാശ ഹനുമന്ത, ഭവ ഭയനാശ ഹനുമന്ത, പവന കുമാര പവന കുമാര പാവന വീര, അതി ബലവന്ത ഹനുമന്ത, അതി ബലവന്ത ഹനുമന്ത, അഞ്ജലി പുത്ര വീരാഞ്ജനേയ, അഞ്ജലി പുത്ര വീരാഞ്ജനേയ, നിരഞ്ജന വിജയീ ഭവ, നിരഞ്ജന വിജയീ ഭവ, നിരഞ്ജന വിജയീ ഭവ, ബോലോ നിരഞ്ജന വിജയീ ഭവ, ജയ വിജയീ ഭവ, ജയ വിജയീ ഭവ, ഭവ ഭയനാശ ഹനുമന്ത, പവന കുമാര വീര, അതി ബലവന്ത ഹനുമന്ത, അഞ്ജലി പുത്ര വീരാഞ്ജനേയ, നിരഞ്ജന വിജയീ ഭവ, നിരഞ്ജന വിജയീ ഭവ, നിരഞ്ജന വിജയീ ഭവ, ബോലോ നിരഞ്ജന വിജയീ ഭവ, ജയ വിജയീ ഭവ, ജയ വിജയീ ഭവ. സരാം.
സായിരാം. സായി ഉപമ. അഹങ്കാരം എന്ന മാതാവിന്റെ രണ്ട് മക്കളാണ് അസൂയയും ക്രോധവും. അത് ആളുകളെ ഇല്ലായ്മ ചെയ്യുന്നതാണ്. അഹത്തിൽ നിന്നും കാരം, അതായത് എരിവ് എടുത്തു മാറ്റുക. അപ്പോൾ അത് അയം ആത്മാ ബ്രഹ്മ ആയിത്തീരുന്നു. അഹം ബ്രഹ്മാസി ആയിത്തീരുന്നു. അതായത് അഹംഭാവത്തിൽ നിന്നും കാരം മാറ്റുമ്പോൾ നിങ്ങൾക്ക് അഹം എന്ന ഭാവത്തിന്റെ ആനന്ദം ലഭ്യമാകുന്നു. ഈ ഉന്നതമായ അവസ്ഥയിലാണ് നിങ്ങൾ എത്തിച്ചേരേണ്ടത്. അഹത്തിലെ കാരം ഒരു ചെറിയ വിത്ത് പോലെയാണ്. അത് വളരുവാൻ അനുവദിച്ചാൽ അത് ആയിരക്കണക്കിന് വിത്തുകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ലോകത്ത് നാശം വിതയ്ക്കുന്നതാണ്. അതുകൊണ്ട് ആ വിത്തിനെ ഉടൻ തന്നെ പൊടിച്ചു കളയണം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് അഹം അയം ആത്മാ ബ്രഹ്മ എന്ന നിലയിലേക്ക് എത്തിച്ചേരുവാനാകും. അവിടെ നിന്നും നിങ്ങൾക്ക് തത്വമസി എന്ന, അതായത് നീ അതാകുന്നു എന്ന തലത്തിൽ എത്തുവാൻ സാധിക്കുന്നു. എന്താണത്? ബ്രഹ്മം തന്നെയാണ് അത്. ഏറ്റവും ഉച്ചത്തിലുള്ള ഉയർന്നതായ ഭാവമാണ് നാലാമത്തെ മഹാവാക്യമായ പ്രജ്ഞാനം ബ്രഹ്മ. പ്രജ്ഞാനം ബ്രഹ്മ ആയി കഴിയുമ്പോൾ നിങ്ങളും ഈശ്വരനും ഒന്നു തന്നെ ആണ് എന്ന ബോധത്തിൽ നിങ്ങൾ എത്തിച്ചേരുന്നു. ഭഗവാൻ ശ്രീ സത്യസായി ബാബ. മാഷേ.
സായിരാം. സായിരാം. 394-ാം ദിവസത്തെ അന്തർശൗചയജ്ഞത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ചും ശശികുമാരി അമ്മയ്ക്ക് കുടുംബത്തിൽ. ശാന്തിമന്ത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.